രാജ്യത്തെ നടുക്കിയ പഹൽഗാമിലെ ഭീകരാക്രമണത്തിനെ പറ്റി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് പറയാനുള്ളത് ആദ്യമായി പറഞ്ഞത് ബീഹാറിലെ മധുബനിയിൽ വെച്ചുള്ള റാലിയിലായിരുന്നു. റാലിയിലെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്, കൂടെ അതിന്റെ മലയാള പരിഭാഷയും.
22 अप्रैल को जम्मू कश्मीर के पहलगाम में आतंकियों ने मासूम देशवासियों को जिस बेरहमी से मारा है, उससे पूरा देश व्यथित है, कोटि कोटि देशवासी दुखी हैं। सभी पीड़ित परिवारों के इस दुख में पूरा देश उनके साथ खड़ा है। जिन परिवारजनों का अभी इलाज चल रहा है, वे जल्द स्वस्थ हो, इसके लिए भी सरकार हर प्रयास कर रही है।
ഏപ്രിൽ 22-ാം തീയതി ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരന്മാർ നമ്മുടെ പ്രിയപ്പെട്ട പൗരന്മാരെ വെടിവെച്ചു കൊന്നു. രാജ്യത്തിന്റെ ഓരോ പൗരനും ഈ ക്രൂരകൃത്യത്തിൽ ദുഃഖിതരാണ്. ദുഃഖിക്കുന്ന ഓരോ കുടുംബത്തിന്റെയും കൂടെ രാജ്യത്തെ മുഴുവൻ പൗരന്മാരും ചികിത്സയിലായിരിക്കുന്ന ഓരോരുത്തരോടും കൂടെ രാജ്യവും പ്രാർത്ഥിക്കുന്നു അവരുടെ ശുശ്രൂഷയ്ക്കും സൗഖ്യത്തിനും വേണ്ടി. അതിനുവേണ്ടി കഴിയുന്നതൊക്കെ രാജ്യം ചെയ്യും.
साथियों, इस आतंकी हमले में किसी ने अपना बेटा खोया, किसी ने अपना भाई खोया, किसी ने अपना जीवन साथी खोया है। उनमें से कोई बांग्ला बोलता था, कोई कन्नड़ा बोलता था, कोई मराठी था, कोई ओडिया था, कोई गुजराती था, कोई यहां बिहार का लाल था। आज उन सभी की मृत्यु पर करगिल से कन्याकुमारी तक हमारा दुख एक जैसा है, हमारा आक्रोश एक जैसा है।
ये हमला सिर्फ निहत्थे पर्यटकों पर नहीं हुआ है, देश के दुश्मनों ने भारत की आत्मा पर हमला करने का दुस्साहस किया है।
പ്രിയപ്പെട്ടവരെ, ഈ ഭീകരാക്രമണത്തിൽ മക്കളെ നഷ്ടപ്പെട്ടവരോടും ജീവിത പങ്കാളികളെ നഷ്ടപ്പെട്ടവരോടും, അവരിൽ ബംഗാളി സംസാരിക്കുന്നവരുണ്ട്, കന്നഡ സംസാരിക്കുന്നവരുണ്ട്, ഒഡീസ സംസാരിക്കുന്നവരുണ്ട്, മറാഠി പറയുന്നവരുണ്ട്, ഗുജറാത്ത് സംസാരിക്കുന്നവരുണ്ട്. അവരോടൊപ്പം കാർഗിൽ മുതൽ കന്യാകുമാരി വരെയുള്ളവരുടെ സഹതാപം ഒരേപോലെയാണ്, അവരോടുള്ള അനുതാപം ഒരേപോലെയാണ്. സഹോദരരെ, ഇവർ മുറിവേൽപ്പിച്ചത് ടൂറിസ്റ്റുകളെ അല്ല, ഭാരതത്തിന്റെ ആത്മാവിനെയാണ്.
मैं बहुत स्पष्ट शब्दों में कहना चाहता हूं, जिन्होंने ये हमला किया है उन आतंकियों को और इस हमले की साजिश रचने वालों को उनकी कल्पना से भी बड़ी सजा मिलेगी, सजा मिलकर के रहेगी।
ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഓരോ ഭീകരനും സങ്കല്പിക്കാൻ കഴിയുന്നതിലപ്പുറമുള്ള തിരിച്ചടി നൽകാൻ ഭാരതം തയ്യാറാണ്. അവർക്ക് തിരിച്ചടി നൽകിയ തന്നെ ചെയ്തിരിക്കും.
अब आतंकियों की बची खुची जमीन को भी मिट्टी में मिलाने का समय आ गया है।
ഇവരെ ജനിപ്പിച്ച മണ്ണിനെയും നമ്മൾ മണ്ണോട് മണ്ണ് ചേർക്കും.
140 करोड़ भारतीयों की इच्छा शक्ति अब आतंकी आकाओं की कमर तोड़ कर रहेगी।
140 കോടി ഭാരതീയരുടെ ഇച്ഛാശക്തി ഓരോ ഭീകരന്റെയും ചുമൽ തകർക്കും.
Friends, today from the soil of Bihar, I say to the whole world, India will identify, track and punish every terrorist and their backers.
ബീഹാറിന്റെ മണ്ണിൽ നിന്നും എനിക്ക് ലോകത്തോട് പറയാനുള്ളത്, നമ്മൾ ഓരോ ഭീകരനെയും തിരിച്ചറിയും, അവരെ പിന്തുടരും, അവരെ കണ്ടുപിടിക്കും, അവരെ ശിക്ഷിക്കും. അവർ ലോകത്തിന്റെ ഏത് ഭാഗത്തായാലും.
We will pursue them to the ends of the earth.
ഭൂമിയുടെ അവസാനം വരെ തിരയും.
India's spirit will never be broken by terrorism. Terrorism will not go unpunished. Every effort will be made to ensure that justice is done.
ഇന്ത്യയുടെ ആത്മാവിനെ ഭീകരതയിലൂടെ ഒരിക്കലും തകർക്കാനാവില്ല. ഭീകരത ഒരിക്കലും ശിക്ഷിക്കപ്പെടാതെ പോവുകയുമില്ല. നീതി നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഓരോ പരിശ്രമവും നമ്മൾ ശുഷ്കാന്തിയോടെ തുടരുക തന്നെ ചെയ്യും.
The entire nation is firm in this resolve.
രാജ്യം മുഴുവൻ ദൃഢപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് ഭീകരരെ ഉന്മൂലനം ചെയ്യാൻ.
Everyone who believes in humanity is with us.
മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന ഓരോരുത്തരും നമ്മുടെ കൂടെയാണ്.
I thank the people of various countries and their leaders who have stood with us in these times.
ഈ സന്ദിഗ്ധ ഘട്ടത്തിൽ ഭാരതത്തോടൊപ്പം നിന്ന ഓരോ രാജ്യത്തോടും ഓരോ രാജ്യത്തലവനോടും ഞാൻ ഭാരതം അതിന്റെ നന്ദി അറിയിക്കുന്നു. ഭാരതത്തിലെ പ്രധാനമന്ത്രിയുടെ അനുശാസനം കേട്ടിട്ട് നിരായുധനായ ഒരു വ്യക്തി ഭീകരരെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് അടുത്ത ഒരു വീഡിയോയിലൂടെ കാണിക്കാം. നിങ്ങളെ ഓരോരുത്തരെയും ത്രസിപ്പിക്കുന്ന ആ വീഡിയോയുടെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ദയവ് ചെയ്ത് ആ വീഡിയോയും കൂടെ കാണുക. നന്ദി, നമസ്കാരം.